എത്ര രൂപയാണ് ശരിക്കുള്ളത്?
ശരിക്കും ഇപ്പൊ അതിന്റെ മാർക്കറ്റ് പ്രൈസ് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിന് ആൾക്കാർ
ജിപേന്ന് മെസ്സേജ് അയക്കുന്നു ഇല്ല.
ജിപേയാ? ജിപേയോ? ആശിഷ് ബ്രോ ഞാൻ നോക്കാം നോക്കാം. എടാ, ഇതാ
അവന്തിരി
വാട്ട്? അടി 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 പൊട്ടി അടി പൊട്ടി.
ഓ അലക്സ് കാർത്തി ഇച്ചിപ്പുലേ ഉള്ളൂ.
അടിടാ, ചന്ദ്രബോസിനെ വണ്ടി ഇടിച്ചിട്ടാടാ. അതെന്തിനടി?
ആ,
ചന്ദ്രൻ ചന്ദ്രൻ വീണടാ.
എന്താ
എടാ ആശിഷ് ബ്രോ ജീപേ ഒക്കെ.
എല്ലാം ഇവിടെ കിടന്ന് കറങ്ങിട്ടാ.
അതല്ലടാ, വണ്ടി ഇടിച്ച എന്തിന് തേങ്ങയാണ്?
ചന്ദ്രബോസൊക്കെ ചത്തോ?
ആ ഗുലാം വീണ്.
ഇതെന്താണ് വട്ടം കൂടി നിക്കുന്നത്? ഇതിപ്പോ ഇതെന്തിന്?
അപ്പുറത്ത് ഒരാൾ വീണു, ശിശുപാലൻ വീണു. അല്ല രണ്ട് മൂന്ന്, അപ്പുറത്ത് മൂന്നുപേര് വീണു, മൂന്നുപേര് വീണു. ആ ഇവിടെ. ആ കുഴപ്പമില്ല, രണ്ട് സ്ഥലത്തും ഇതുണ്ട്.
രണ്ട് സൈഡിൽ നല്ല നല്ല പിക്കുകൾ വീഴുന്നുണ്ട് കേട്ടോ.
അല്ല അതെന്തിന്?
മലാക്ക് ഡൗൺ ആയിരിക്കുകയാണ്.
സരക്കടാനി ഫയൽ മലാക്കിനെ എടുത്തു.
നൈസ്.
ചിറക്കൽ ബെല്ലാരിലായനെ കാളിദാസൻ ബെല്ലാരിലായനെ.
ഇവരെത്ര പേരുണ്ട്?
ഓക്കെ, ഓക്സി വണ്ടിയും കൊണ്ട് വീണ്ടും വന്നിട്ടുണ്ട്.
ഇന്നലെ നമ്മൾ
നാലഞ്ച്. ഇവരെത്ര? നാലഞ്ചാ?
ഇറ്റാച്ചി വണ്ടിയും കൊണ്ട് പുറകെ വരുന്നു.
ഇന്നലെ ബാബു വള്ളി ഉണ്ടാക്കിയമാരാ നിന്ന് അടിക്കാൻ വന്നേ.
അല്ലല്ല, ഇത് വേറെ, ഇത് വേറെ.
T V T V six ഉണ്ട്. സിക്സ് അല്ല, സെവൻ. ടി വി സെവൻ.
അവർ ഏഴ് പേരുണ്ട്. നൈസ്. ഏലക്സ് എത്രയുണ്ട്? ഏലക്സ് രണ്ടുപേര്, നാല് പേര്.
ഹെൽപ്പ് ഇട്ടാലേ നമുക്ക് വീഡിയോ ഹോൾഡ് ചെയ്തിട്ട് പറയും. അവര് ഹെൽപ്പ് ഇട്ടിട്ടില്ല.
അത് ചന്ദ്രനെ ഇടിച്ചിട്ടല്ലേ? അത് കണ്ടല്ലേ?
അവന്മാര് ഇടിക്കടാ നോക്ക് നോക്കാം. ഇപ്പൊ റവനെ അടിച്ചിട്ടല്ലേ ഇപ്പൊ.
അയ്യ അലമ്പ് പരിപാടിയത്.
കുത്തിയില്ല കുത്തിയില്ല, അതങ്ങ് പോയതേ ഉള്ളൂ.
രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓ നെല്ലിക്ക കുത്തിയല്ലയോ?
അഞ്ച് ഏലക്സ് ആറ് ഏലക്സ്.
മറ്റേ
ഞാൻ പിറകെ വന്നോ.
അവിടെ ബാക്കി വന്നടാ.
സാവേജ് മീഡിയമാ, സാവേജ് മീഡിയമാ.
അതെന്തുവാ?
Gym workout video.
Medium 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 medium. Hold it hold it hold it hold it.
എടാ ഇത് മീഡിയം ആയെന്ന്.
ഓക്കെ, സരക്കടാനി ചത്തു.
അണ്ണു ഹോൾഡ് ദോ.
അടിക്കല്ലേ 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 അടിക്കല്ലേ.
ആ എന്തോ
ഇല്ല, ഇതിപ്പോ ഇതിപ്പോ അടിച്ചു തീർ ഇതിപ്പോ അടിച്ചു തീർക്കണോടാ.
ആ ചെയ്യണം.
ഹോൾഡ് ഇട്ടിട്ട് അടിക്കല്ലേ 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 ലീവില്ലേ.
എടാ വെയിറ്റ് ചെയ്യടാ വെയിറ്റ് ചെയ്യടാ വെയിറ്റ് ചെയ്യടാ വെയിറ്റ് ചെയ്യടാ, അടിക്കല്ലേ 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 അടിക്കല്ലേ. ഹോൾഡ് ഇട്ടടാ, ഹോൾഡ് ഇട്ട് കണ്ടില്ലേ?
ബീഡിയമാ
ഇവരൊന്ന് അനൗൺസ്മെന്റ് കണ്ടുകൂടി.
എന്താ?
എടാ ഹോൾഡ് ഇട്ട് ഹോൾഡ് ഇട്ട് ഹോൾഡ് ഇട്ട്
ഞാൻ ഇൻസ്റ്റയിൽ ഫോളോ ആക്കണ്ട്, തിരിച്ച് ഫോളോ ആക്കണ ഫാൻ കാർഡാണ്. Okay okay okay
അല്ല ആദ്യത്തെ അത് ഈ ചന്ദ്രനെ ഇടിച്ചത് എന്തിര്?
ഇറ്റാച്ചി മാറില്ലേ? എടാ ഇറ്റാച്ചി മാറിയെന്ന് പറയടാ.
എടാ ഞാൻ ഇട്ടത് കറക്റ്റ് അല്ലേടാ? വെയിറ്റ് ചെയ്യടാ, ഞാൻ മറ്റേ സാധനം ഉള്ള ഫുള്ളാ ഇടുന്നേ.
നമ്മളെ വീഡിയോ ചെയ്തേ. ഹലോ അഡ്മിനെ, ഹോൾഡ് ഇട്ടിട്ടായിട്ട് രണ്ടാളെ കൊന്നായിരുന്നേ.
ഞാൻ നോക്കിട്ട് വെയിറ്റ് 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 വെയിറ്റ്.
ഞാൻ ബാക്കിയുള്ളവരെ
അത്രേ ഉള്ളു അത്രേ ഉള്ളു. അല്ല നമ്മ ഹോൾഡ് ഇട്ടിട്ടായിട്ട് ചിരക്കലിന് വന്നായിരുന്നു.
A J gaming D A J gaming high. എടാ വീണ്ടും മാറ്റല്ലേ, വെയിറ്റ് ചെയ്യ്.
ഇവിടെ നിൽക്കണേ ഇവിടെ നിൽക്കണേ, ലൊക്കേഷൻ മാറല്ലേ.
ഇത് വസീം മാത്രമേ ഉള്ളൂ. പക്ഷെ അലീമി ഇത് ബാക്ക് ഓഫ് ചെയ്യാൻ പറയണേ, രണ്ട് സൈഡിൽ നിന്ന് വണ്ടി എടുത്ത് ബാക്ക് ഓഫ് ചെയ്യാൻ പറയട്ടാ. സാൻഡ്വിച്ച് ആയിട്ട്
ഇത് ഇതാണ്ട് വീഡിയം ആയിട്ടുണ്ട്, വീഡിയം ആയത്.
ഓക്കെ
അനങ്ങല്ലേ, ലൊക്കേഷൻ ചേഞ്ച് ചെയ്യില്ല ആരും. ഈ ഡെഡായി മലാക്കൊക്കെ ചത്ത് പൊങ്ങിയിരിക്കുന്നടാ മലാക്കൊക്കെ.
ബാബു ബാബു എന്തിനൊരു പിക്ക് ഉണ്ടായെന്ന് തോന്നുന്നു. ബാബു പിക്കില്ലേ? ഇതാ ഇതിപ്പോ ആരെ വീഡിയോ ചെയ്ത? ഡ്രീമറിനെയാണാ? അതല്ല വേറെ വേറെ ടീം ആണാ? അല്ലല്ല, അപ്പൊ ഡ്രീമറിനെ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ നിക്ക് ഡ്രീമറിനെ വീഡിയോ അല്ലേ ചെയ്തേ?
ഡ്രീമറിന്റെ വീഡിയോ ചെയ്താ ഡ്രീമറിന്റെ വീഡിയോ ചെയ്താ
നമ്മള് കണ്ടോ, ഇവന്റെ പി ഒ വിയിൽ കണ്ടോണ്ടിരിക്കുകയാണ് അത്.
ഡ്രീമറിന്റെ വീഡിയോ ഞാൻ നാലുപേരെ
നാലുപേരെ എടുത്തില്ലേ? എന്റെ അമ്മ, അതാ പറഞ്ഞത് പിള്ളേ. ഇല്ലില്ലില്ല, ഇത് ഇത്
നമ്മള് നമ്മളാണ് ആള് കൂടുതലെന്ന് തോന്നുന്നു. നമ്മള് ഒന്ന് രണ്ട് മൂന്ന് നാല് പേര്, അവരൊന്നോ രണ്ടോ രണ്ടുപേരെന്തേ ഉള്ളൂ.
പക്ഷേ ഇവന്മാര് വന്നിട്ട് പറയുന്ന ഹോൾഡ് ഹോൾഡ് ഇട്ടിട്ട് പിന്നെ അടിച്ചു വന്നു പറഞ്ഞു.
അപ്പൊ ആ ഹോൾഡ് ഇട്ടതിന് ശേഷം
അല്ല, ഹോൾഡ് ഇട്ടതിന് ശേഷം ഇത് നോക്കിയാ പോരെ.
അങ്ങനെയാണെങ്കിൽ എന്റേത് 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 ആ ടൈമിലല്ലേ വരുന്നത് ഏകദേശം.
ആ ഹോൾഡ് ഇട്ട് അല്ല, വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഉള്ളതാണോ അതോ അല്ലേ ഹോൾഡ് ഇട്ടതിന് ശേഷം ഉള്ളതായിരിക്കുമോ?
ഹോൾഡ് ഇട്ടിട്ടാണ് റബൽ ബ്രോ ഡൗൺ ആയത്. ഓക്കെ നോക്കാം.
വീഡിയോ ഇട്ടതിന് ശേഷം ഉള്ളതായിരിക്കും.
അതുകൊണ്ടാ ഈ പറയുന്നത്.
ഒരാളെ മാത്രമേ വരത്തുള്ളൂ.
അപ്പൊ അവൻ പറഞ്ഞ അല്ലെങ്കിൽ പറയുന്ന
വാർ തുടങ്ങിയ? ഹലോ
വേറെ തീരാറായി.
തുടങ്ങിയാന്നാ തീരാറായി.
ഓക്സി, ഫ്ലഫി, മൈൽസ്, ബാബു ഉണ്ടോ? ബാബു ഡെഡ് ആണോ അതോ
ബാബു ഡെഡ് ആയിരുന്നു തോന്നുന്നു. ഡെഡ് അവൻ ഇവിടുന്നാ പൊങ്ങിയത്.
അപ്പൊ ഓക്സി, മൈൽസ്, ഫ്ലഫി, ഇറ്റാച്ചി, നിക്ക്, ചന്ദ്രൻ ഇപ്പൊ തിരിച്ച് വീഡിയോ ആണെങ്കിൽ ചന്ദ്രൻ കയറാം. അപ്പൊ അഞ്ചു നമ്മൾ എന്തായാലും കാണും.
അവര്
ചന്ദ്രനെ ഇടിച്ച് പകുതി മുക്കാൽ എച്ച് പി എന്തോ കളഞ്ഞായിരുന്നു. അപ്പോഴത്തേന് പിന്നെ എഴുന്നേറ്റപ്പോഴത്തേക്കിന് അവന്മാരെ അടിച്ചിട്ട്, മനസ്സിലായ? പിന്നെ അവിടുന്ന് എഴുന്നേറ്റ് വന്നപ്പോഴേ അവനെ അടിച്ചിട്ട്.
ഹോൾഡ് ഇട്ടതിന് ശേഷം അമ്മാരെ ഒരാളെ വീണിട്ടുള്ളൂ, അല്ല വേറെ ആരും സാവേജും ഉണ്ട്.
രണ്ടുപേരെ അടിച്ചിട്ടെന്നാണ് അവൻ വന്ന് പറയുന്നത്. മറ്റേ
ഒരാൾ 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 ഒറ്റ ഒരാൾ. അങ്ങനെയാണെങ്കിൽ എന്നെയും കൂട്ടേണ്ടി വരുമല്ലോ.
ആകെ ഒരൊറ്റ ഒരാളെ അടിച്ചിട്ടുള്ളൂ അവന്മാര്.
അവരെത്ര പേരുണ്ട് ബാലൻസ്?
എടാ, ആര് ലൊക്കേഷൻ മാറുന്നു ഇനി ഇവിടെ?
നോക്കണമല്ലോ, അതേ സമയത്ത്.
സരക്കണ്ണനെ ജോയിൻ ചെയ്യാന്ന് അതന്നെ. ആ ഓൾറെഡി അത് പറഞ്ഞാ അതിന് ശേഷം നടന്നാണെങ്കിൽ
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ നോക്കട്ടെ ഞാൻ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഹലോ അണ്ണ, അവരെത്ര പേരുണ്ട് ബാലൻസ്?
ആ, അവന്മാര് കുറവാണ് അവന്മാര്.
അമ്മാര് എനിക്കൊന്ന് മൂന്ന് പേരാ രണ്ടുപേരും എന്തേലും ഉള്ളെന്ന് തോന്നടാ റബൽ. അമ്മാരാണ് മറ്റേ ആ ചത്രത്തിൽ തന്നെ അമ്മാരെല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അല്ല, അവിടെ help dreamer bro V D M ആണെന്ന് പറഞ്ഞു. പക്ഷെ ഹെൽപ്പോ വാർച്ചാറ്റിൽ പോസ്റ്റ് ചെയ്തില്ല. അപ്പൊ റീ എൻട്രി തന്നൂടെ എന്നാണ് ചോദിക്കുന്നത്.
ഒരു ചെ- നോക്കടാ, പി ഒ പോയി നോക്കടാ,
നോക്കണേ ഒന്ന്.
പി ഒ നോക്ക്, പി ഒ നോക്ക്.
ഹെൽപ്പിലോ വാറിലോ ഇടണ്ടേ?
അതാണ്.
V D M ആണെങ്കിൽ റൂള് കിടക്കണം.
ഈശ്വരൻ സംസാരിക്കോ.
പോവാം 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 പോവാം.
ചെല്ല്.
ഹലോ അലീക്ക, കേക്കാവോ?
പറ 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 പറ.
ഇവിടുന്ന് സ- എനിക്കൊന്ന് ടി വി എന്ന് സരക്ക് ബ്രോയിനെയും അപ്പുറത്തുനിന്ന് കാർത്തിനെയും കയറ്റേണ്ടി വരും.
കേറ്റി, ഓക്കേ അല്ലേ?
ഇട്ടിട്ട് അടിച്ചിട്ടേക്കുന്നു.
ആ കണ്ടാ റബലെ കേറ് കേറി കീറന്മാരെ.
അലിമി അലിമി ഹലോ.
റെബലിന് കേറാം, റെബലിനെ പിന്നെ മറ്റേ അമ്മ അപ്പുറം സെറ്റിന്ന് ഒരാളും.
ആണോ അതോ വീഡിയോ ചെയ്തതിന് ശേഷം ഉള്ളതാണോ കൺസിഡർ ചെയ്യുന്നത്?
സെറ്റ് സെറ്റ് സെറ്റ്. അല്ല, അമ്മ അത്ര പേരുണ്ടായിരുന്നു അതന്നെ.
അതിലിപ്പോ, ഏ,
കേറാൻ പറഞ്ഞു, അവന്മാര് പറഞ്ഞു.
അല്ല, അവരിപ്പോ അല്ല, അവൻ വന്ന് പി- അലിമിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സരക്കണ്ണന്റെയോ?
എന്റെ ഹോൾഡ് പറയുന്ന ടൈം.
ആ അതന്നെ, ആ ടൈമിൽ തന്നെയാണ്. അപ്പൊ സെറ്റ് സെറ്റ്.
ഡൗൺ ആവുന്നത് നോക്കാൻ വേണ്ടിയാ. ഒന്ന് വി സി വരാൻ പറ.
വി സി ചെല്ലാൻ പറഞ്ഞേ.
എടാ, ആരേണ്ടാ? കാർത്തിയാ?
Set set set.
ആ കാർത്തിയുടെ കൂടെ നോക്ക്, കാർത്തിയുടെ പറ.
അത് കറക്റ്റ് കാര്യം തന്നെയാണ് ഗൈസ്. അപ്പൊ അതിന് നടന്ന ശേഷം
ഡേയ്, അവന്മാരാണ് വീഡിയോ
ആ ത-
ഓൺ the spot our help ഇട്ടപ്പോ hold ആക്കിയില്ലേ bro? Help ഇട്ട
നമ്മളല്ല ഇട്ടെന്ന്.
ആ അതാണ് അടാ, അമ്മാരിട്ടെന്നാണ് പറഞ്ഞത്.
ബാക്ക് ഓഫ് ചെയ്യാൻ പറയണേ രണ്ട് സൈഡും.
അപ്പൊ ആ ചന്ദ്രനെ കയറ്റണമെങ്കിൽ ചന്ദ്രൻ ഇട്ടണ്ടേ?
രണ്ട് സൈഡ് ബാക്ക് ഓഫ് ആക്കി, രണ്ട് സൈഡും ബാക്ക് ഓഫ് ചെയ്തെടുക്കാൻ പറഞ്ഞേ കാര്യം.
ആ ചന്ദ്രൻ പറഞ്ഞു കാണുമല്ലോ, ഇട്ട് കാണുമല്ലോ. അതെന്ന് വെച്ചാൽ ഇടിച്ചിട്ടതിന് ശേഷമാണ്. ആ ഏ, ഇല്ലേ?
അവ ഇട്ടില്ല, ഹെൽപ്പ് ഇട്ടില്ല.
ഡേയ്, ഡാ, ഡാ, ഇറങ്ങടാ, ഇറങ്ങടാ, ഇറങ്ങ.
താഴെ വന്ന് മൊത്തം ഡീലേ ആളില്ല.
ആ അതാ. അതാ അതാ അതാ.
പറയുന്നടാ, ചന്ദ്രൻ ഇട്ടെന്നാണ് പറയുന്നത്, മനസ്സിലായാ?
അലിമി അലിമി.
ആ, അവർക്ക് അറിയാലോ, ലോക ചെല്ലുമല്ലോടാ ഇട്ടുമ്പോ.
പറടാ, പറ, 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 പറ.
ഡയറക്റ്റ് വന്ന് ബാക്കി ഇടിക്കുക ചെയ്ത്.
ആരാ? ടൈമർ ബ്രോ.
ബട്ട് ആ
ഒന്നാ അത് കേറ്റ്, അത് കേറ്റ്.
കേട്ടിട്ടാ.
ഹെൽത്ത് വന്ന് വീണപ്പോ ഡാമേജ് എത്ര ഉണ്ടായിരുന്നു നോക്കിയേ.
ഇല്ല, അവന് ഡാമേജ് ഇല്ല, അവന് ഡാമേജ് പോയി, ഡാമേജ് പോയി, മനസ്സിലായാ?
എ- എ- എത്ര?
അറുപത് ശ- അറുപത്, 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 അറുപത്.
അറുപതിന് ലൈക്ക് താഴെയാണെങ്കിലല്ലേ?
ആ, അറുപത് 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 താഴെയാണെങ്കിൽ റീ എൻട്രി ചെയ്യിപ്പിക്കാം.
സാവേജ് സാവേജിനൊക്കെ പറയട്ടെ, ലൈക്ക് ഇത് ചെയ്യാന്ന്.
സാവേജിന്റെ പി
അങ്ങനെ ഇട്ടില്ലടാ. അല്ലടാ, അത് വായിക്കുന്നൊന്ന് ഇടിച്ചല്ലേ, അവൻ ഇട്ടെന്നാ പറയുന്നത്, മനസ്സിലായാ?
സാവേജ് സാവേജ്, നിന്റെ പി ഒ കൊണ്ടൊന്ന് വിസി വാ.
ഓ പറ. ഓ, ഇതായിരുന്നു.
വിസി വാ.
അത് പറഞ്ഞടാ, ആരേലും കേറി പറഞ്ഞു.
ഇറ്റാച്ചി എന്റെ ഫ്രണ്ടിൽ നിന്ന് ഇറ്റാച്ചിയാണ്. ഞാൻ ഹോൾഡ് ഇട്ട് ഇറങ്ങിയ ശേഷം മാറല്ലേ എന്ന് പറഞ്ഞിട്ട് ഇറ്റാച്ചി വണ്ടി എടുത്തു.
ഞാൻ ഇപ്പൊ പറയാൻ കില്ല് കൊടുത്തില്ലെന്ന്.
ഈ റൂൾ ഇവർക്ക് തന്നെ തലവേദന ആയത് കണ്ടോ?
അത് കേട്ടില്ല.
അവിടെ എവിടെ എവിടെ അവൻ കേട്ടില്ല, hold
അവൻ കേട്ടില്ല, അവൻ കേട്ടില്ല.
തിരിച്ചു പോയി
ആ, അല്ല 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 ഇപ്പൊ അല്ല, രണ്ടുപേരും ഫെയർ എന്ന രീതിയിൽ രണ്ടുപേരും രണ്ട് സൈഡിലോട്ട്
തിരിച്ചാക്കാം, അത് തിരിച്ചാക്കാം. ഇല്ല, ഇവര് ഇവര് ഓ, fair.
ഇറക്കണം ചോദിക്കും ചിലപ്പോ, നോക്കിക്കോ.
ഓ, ഓക്കെ ഓക്കെ, രണ്ട് സൈഡിലൊക്കെ
അങ്ങനെയാണോ? ഇത് മതിയാ?
എന്താ പറയാ, ഹോൾഡറിനായിട്ട് മുമ്പ്
ട്രെൻഡിങ് ആവശ്യമാണ്. Let's go വില്ലത്തിന്നാ ട്രെൻഡിങ് ആവശ്യമായാ.
അല്ല, ഹോൾഡ് ശേഷമാണ് ഡൗൺ ആയെന്ന് പറയുന്നത്.
ഏ?
ട്രെൻഡിങ് ആവശ്യമാണ്.
ശേഷമാണ് ദാ ഇപ്പൊ ഡ്രീം പി ഒ വി നോക്കി, ഡ്രീം പി ഒ വി നോക്കി.
എടാ, നിന്റെ ലൈവില് നീയല്ലേ ഹോൾഡ് ഇട്ടത്?
ഒരു സൈഡ് അവർക്ക്, ഒരു സൈഡ് നമുക്ക്. എന്താ പ്രശ്നം തുറന്നു?
ഓ
ആരാ ഹോൾഡ് ഹോൾഡ് ഇട്ടവരാ?
ഒരു സൈഡ് അവരെടുത്തോട്ടെ, ഒരു സൈഡ് നമ്മൾ ഈ സൈഡിൽ നിന്ന് അവർക്ക് അവർക്ക് സൈഡ്.
ഞാനാണ്.
ആ, നിന്റെ ലൈവില് നീ നീ ഹോൾഡ് ഇട്ടതിന് ശേഷമാണ് പുള്ളി, അല്ല, ഹോൾഡ് ഇടുന്നായിട്ട് മുമ്പാണ് പുള്ളി ഡൗൺ ആവുന്നത്. ആ പി ഒ എടുത്തും ചെക്കടാ ചെക്കടാ ഡ്രീമേ.
ഡ്രീം ഒന്ന് ചെക്ക് ചെയ്തേ.
എടാ, സ്വിച്ച് ഒന്ന് ചെക്ക് ചെയ്തടാ, പെട്ടെന്ന് ചെക്ക് ചെയ്തടാ, പെട്ടെന്ന് ചെക്ക് ചെയ്താ.
ഓ, പറ.
ഞാൻ അപ്പൊ കണ്ടിട്ടാ വന്നത്, എന്നെ ആ എലക്സിലോട്ട് കാണിച്ചെന്ന്.
റൈന്നാണ് ഇപ്പൊ എന്നെ വിളിക്കുന്നത്.
റെയിനാണോ?
ആണ്, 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 ആണ്.
അലീക്ക പിന്നെ
ഹോൾഡ് ഇടുന്നതിന് മുമ്പാണ് ചത്താ.
അലീക്ക പിന്നെ ഡ്രീമർ ബ്രോ.
അലിമി, അലിമി, ഹലോ. അലിമി.
ഉം, പറഞ്ഞോ.
ഒരു കാര്യം പറയട്ടെ, ഈ ച- ചന്ദ്രനെ വീഡിയോ ചെയ്തായിരുന്നു. സാവേജിന് ഇപ്പം സാവേജ്
അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആണ്, വെയിറ്റ്.
വീഡിയോ ചെയ്തെന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
ഇവനാണല്ലേ
ഏ, ചന്ദ്രനെ വീഡിയോ ചെയ്യുന്ന ആളെ നമ്മൾ കൊല്ലുകയാണ് ചെയ്തത്. അപ്പം ആ, അപ്പം സാവേജിനെ കിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അപ്പുറത്ത് ഒരാളെ അതേപോലെ ആക്കണ്ടേ?
എന്നാ വെയിറ്റ് ചെയ്യണം. സംഭവം ആ, അണ്ണന്റെ പി ഒ
അല്ല അല്ല അല്ല, അങ്ങനൊന്നുമല്ല അലിമി, ഹലോ.
അണ്ണ, അണ്ണന്റെ പി ഒ ഒന്ന് കാണണം. അത് സംഭവം മറ്റേ റീ എൻട്രി ആക്കിയില്ലേ, അത് ഹോൾഡ് ഹോൾഡ് ഇടുന്നതിന് മുമ്പെയാണ് ചത്തെന്ന് പറയുന്നത്.
ഇല്ല, എക്സാക്ട്ലി ഹോൾഡ് ഇടുന്ന ടൈമിലാണ്, ഹോൾഡ് ഇടുന്ന ടൈമിലാണ്.
ഇത് പക്ഷേ ഡ്രീമർ ബ്രോ ഡ്രീമർ ബ്രോ
അലിമി,
വെയിറ്റ് വെയിറ്റ്, ഞാൻ ഒന്ന് ഒന്ന് എടാ, wait, Fluffy, wait, ഒരു മിനിറ്റ്, ഫ്ലഫി, ഫ്ലഫി, ഒരു മിനിറ്റ്.
Alimi,
ചെയ്യാൻ പറ്റത്തില്ല, റീ എൻട്രി ചെയ്യാൻ പറ്റത്തില്ല.
എടാ, ഇത് വെയിറ്റ്, ഇതിപ്പോ എന്തിരി
അച്ഛാ, ഏത്?
ഇതിപ്പോ ഇങ്ങ- ഇതെന്തിരി പറയണ? ലൈവ് മ്യൂട്ട് ചെയ്യട്ടെ.
ഏതെന്ത്?
എടി, ഇതെന്തിനാ റെബലിനപ്പൊ അങ്ങനെ കേറാൻ പറ്റത്തില്ലേ? റെബലിന് അതിന് അത് ഈ വണ്ടി ഇടിച്ചിട്ട് സമയത്തല്ലേ അവന് അവന് ഇത് എടുക്കുന്നേ?
ആ.
ഹോൾഡ് വിളിച്ചതിന് ശേഷം കേറാൻ.
അതെന്തൊരു ശോകമാടേ.
ഇമാരൊക്കെ എന്താ അഡ്മിഷൻ ചുമ്മാ ഗോകോറിന് ഉണ്ടായിരുന്നില്ല. ആ, നീ എന്നാ നീയൊക്കെ അന്ന് എന്നെ തെറിവിളിച്ചിട്ടുണ്ട്.
സാവേജിനെ ജീവി അടിക്കുവാണ്.
ഹലോ അണ്ണാ.
എടാ, എന്റെ- എന്റെ
സത്യം, അന്ന് എന്ത്
ഒരു minute.
P O നിങ്ങളെ പി ഒയിൽ എന്തോ സീൻ ഉണ്ടെന്നാണ് പറഞ്ഞു. ഞാൻ ഇറങ്ങിത്തരാം, അത് കുഴപ്പമില്ല.
അതാണ്.
പക്ഷെ സാവേജിന്റെ
ഒരു സ്ഥലത്ത് പറഞ്ഞു ഞാൻ അവിടുത്തെ ആള്, ഒരു സ്ഥലത്ത് വേറെ സ്ഥലത്ത് പറഞ്ഞാ അവിടുത്തെ ആള്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറയുന്ന പറയുന്ന കേക്കട്ടാ.
മനസ്സിലായോ?
ഓക്കെ.
അപ്പൊ അവരെ വീഡിയോ ചെയ്ത ആള് ഡെഡ് ആയി എന്നാണ്
മാറ്റി.
വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്,
check ചെയ്തപ്പോ പറയുന്നത്, മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ സാവേജിനെ അവരെ സൈഡിൽ ഒരാളെ kick ആക്കിയിട്ടുണ്ടല്ലേ പകരം,
ഡിസ്കോർഡ് ലൈവ്
അലിമി സരക്ക്.
മനസ്സിലായില്ലേ? അതല്ലേ എന്റെ ഫെയർ ആയിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞ് ഇത്രയും കഴിഞ്ഞു, മനസ്സിലായില്ലേ? അപ്പൊ പകരം സാവേജിനെ നമുക്ക് ഒന്നെങ്കിൽ സാവേജിനെ ആഡാക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരാളെ കിക്ക് ചെയ്യണം. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താന്ന് വെച്ചാൽ വെച്ച് ഞാൻ പറ.
ഓക്കെ.
എന്റെ കാര്യം ഞാൻ ഇറങ്ങിത്തരാം, എന്റെ കാര്യം ഞാൻ ഇറങ്ങിത്തരാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
പ്രീശേട്ടാ, ഇപ്പം പറഞ്ഞതെന്ന് വെച്ചാ ഡ്രൈവർ ഇല്ലേ?
എന്റെ ജസ്റ്റ് ഒരു എടാ, എന്റെ
അത് വീഡിയമ്മാ.
ആ ഡ്രൈവർ ഡ്രൈവറിനെ വീഡിയോ ചെയ്തിട്ടാണ് അടിച്ചിടുന്നത്.
ആ, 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 അതാണ് അത്.
ഡാമേജ് ഉണ്ട്, അതുണ്ട്. അപ്പം മറ്റവനെ കിക്ക് ചെയ്യണ്ടേ? മറ്റേ ഓൾറെഡി ഡൗൺ ആയി.
ഇല്ല.
ആള് ആള് ഡൗൺ ആയെങ്കിൽ പിന്നെ
ഇല്ല, ചെയ്യില്ല. അതായത് വാറില് ഡയറക്റ്റ് വീഡിയം ചെയ്ത് കൊല്ലുന്ന, അതായത് വണ്ടി ഇടിച്ച് ഡയറക്റ്റ് ഡെഡ് ആവില്ലേ?
അലീമി കേക്കാവോ? ഒറ്റ സെക്കൻഡ്, ഞാൻ മറ്റേ ബെല്ലാരുടെ വാർ സ്പെക്ക് ചെയ്തു. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ എന്ത് സംഭവം ഇവിടെ? സരക്ക് ബ്രോന്റെ പി ഒ ചെക്ക് ചെയ്യായിരുന്നു അലീമി.
എടാ അത് ഞാൻ ഡീലേ, അത് ഡീലേ. നീ മറ്റേ നോക്കിയോ, മറ്റേ നോക്കിയോ.
മുമ്പ് അവിടെ അടിയാവും ചൊറിഞ്ഞിട്ട്.
ജിജി ഇടുമ്പോ പൊട്ടി അടിക്കും, മനസ്സിലായ? അടിക്കുമ്പോ അങ്ങ് പണ്ണ.
അയ്യേ, ജീജി ഇടാൻ പോന്നെന്ന് തോന്നുന്നു കേട്ടാ.
അല്ല, നമ്മള് ചീറ്റടിക്കാൻ
അല്ല, ഇവര് ഇവര് ജീജി അടിക്കാൻ പോന്ന് പറഞ്ഞേ.
സരക്കണ്ണം കേറി അവന്മാര് കളിക്കൂലെന്നാ?
ഏ
Wait wait wait.
എന്തായിരുന്നു
ആ അങ്ങനെയാണ് അങ്ങനെയാണ്, അതുകൊണ്ട്
നെല്ലിക്ക നെല്ലിക്ക.
എന്തൊരു സംഭവം ഇപ്പൊ എത്ര പേര് തമ്മിൽ?
നിങ്ങൾ എന്തെല്ലാം ചെയ്തു? നിങ്ങൾ ഇത് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു.
ഓക്കെ എടാ, ഒന്ന് ഇതാണ് ഇതാണ് ഏഹ്, ഇതാ ഇതാണ് നമ്മളെ സൈഡിലെ ഫൈനൽ ഡിസിഷൻ. ഒന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരും റീ എൻട്രി ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ രണ്ടുപേർക്കും വെളിയിൽ ഇറങ്ങാം.
ഇല്ല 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 ഇല്ല, കാർത്തികന് കളിക്കും. കാർത്തികന് കളിക്കുന്നെങ്കിലേ അങ്ങ് കളിക്കുന്നുള്ളൂ, ഇല്ല കളിക്കുന്നില്ല. ബാക്കി ഇങ്ങ് റിസ്യൂം എന്ന് ചെയ്തു ഇപ്പൊ, ബാക്കി നമുക്ക് അപ്പൊ തീർക്കാം. ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ചാണ്.
ഓക്കെ, അപ്പൊ അപ്പുറ സൈഡിൽ നിന്ന് അവരും കയറ്റിയാണ്.
ആ എടാ അപ്പുറം സൈഡിൽ കേറുവാണേ.
ഓക്കെ.
കാർത്തികേയനിയാ?
മറ്റേത്
ഇവന്തിനീ വണ്ടി എടുത്തോണ്ട് പോണേ?
അവന്മാരെന്തോ ജി ജി ഇടാൻ വേണേ.
ഞാൻ പറയാം, ഇവര് ജീജി ഇടാൻ പോവാണെന്ന്. എന്ത് ഇത്?
എടാ ഈ സെർജിയൊക്കെ പിടിച്ച് ബാൻ അടിച്ചു വിട്ടാണ്.
നീ നിന്റെ അണ്ണനെ വായി കൊടുക്കുന്ന ഷെഡ്യൂളൊക്കെ കഴിഞ്ഞാ അതിന്റെ അകത്ത്.
ഏനത്ത്?
അതിന്റെ അകത്ത് ഇട്ടേക്കുന്നു ചാറ്റില് കണ്ടോ?
S R R
Indian chat. നീ നിന്റെ
അണ്ണനെ വായി
അണ്ണന് വായി കൊടുക്കുന്ന ഷെഡ്യൂൾ കഴിഞ്ഞു.
അടുത്തും പറ.
സെർജിയോ.
എടാ, ഇത് വാർച്ചാട്ടിലൊക്കെ ഇങ്ങനെ ഇട്ടൊന്നും പ്രശ്നമില്ലേ?
ഓ, ഒന്ന് പത്ത് ഒന്ന് പത്ത്. ഓക്കെ.
നീ കൊരങ്ങിന് കൊടുത്തു കഴിഞ്ഞിട്ട് സംസാരിക്കുന്നു.
ആ ആ, രണ്ടെണ്ണത്തിന്റെ പങ്ക് കിട്ടും.
ഫാൻ ബൈ കൊമ്പ് വാഴ. ഓ നി- നി- നിന്റെ അച്ഛൻ ഒരു വാഴ ഉണ്ടല്ലോ, നിന്നെ ഉണ്ടാക്കിയിട്ടാ.
അടുത്തത്.
അയ്യോ, ഇത് എവിടെ നോക്കിയാലും
ഫൈനൽ ഡിസിഷൻ ഇതാണ്.